അമ്പലത്തിന്റെ ശിവരാത്രിയോടനുബന്ധിച്ചുള്ള റെസീറ്റ് നൂറ് രൂപയുടെ സംഭാവന കൂപ്പണും പള്ളിൻ്റെതും കിട്ടിയത്, ആ ശിവരാത്രിൻ്റെത്
റെസീറ്റ് അത് വന്ന് അത് കിടക്കുന്നത് പള്ളീന്റെ ഉള്ളിലാണ് കിടക്കുന്നത്. രണ്ടും കൂടി വന്ന് കിടക്കുന്ന ഒരു പള്ളീന്റെ ഉള്ളിലാണ്.
ആ റൂട്ടിൽ പോയപ്പോൾ ഞമ്മ മൂന്ന് ബോഡി അടിയിലടിയിൽ കിടന്നിട്ട് ഞാൻ ഞാൻ ചെന്നപ്പോൾ ഇത് സലീമ നമ്മളിത് എടുത്തിട്ടേ പോകാൻ പാടുള്ളൂ പറഞ്ഞു.
ആണെന്ന് തയ്ച്ചു കൊടുത്ത്
ഇത്രയ്ക്ക് മുട്ടിന് ചേറ് കാല് പറിച്ചിട്ട് നമ്മൾ വടി പോലും കുത്തിയിട്ട് കിട്ടാത്ത ഒരു രംഗത്താണ് പോയത്.
കളക്ടർ വരെ അദ്ദേഹത്തിന്റെ നമ്പർ നമ്മളോട് ഡയറക്റ്റ് ചോദിച്ചിട്ടുണ്ട്.
ഒരു അപകടത്തിന് ശേഷമെങ്കിലും എം വി ഡിന്റെ മനസ്സ് മാറുന്നു വിചാരിക്കല്ലേ?
കുട്ടിപ്പ നമ്മളെ കോർഡിനേഷനെ പറ്റിയിട്ട് ഒരു കാര്യം പറഞ്ഞു. അത് ലീഡർ എന്നുള്ളത് പല ഭാഗങ്ങൾക്ക് പോകുമ്പോൾ അതിൽ ആരാണ് റെസ്ക്യൂ പ്രവർത്തനത്തിൽ ഒരുപാട് നിന്നത് നമ്മളെ ടീമിലുള്ള ആളുകളുണ്ടാവുമല്ലോ. അപ്പോൾ അവരെ ഒരാൾ അന്ന് അതിൽ ലീഡർ ആവുക എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം, അത്രേ ഉള്ളൂ. അതിൽ നമ്മൾ പിന്നെ ഒറ്റപ്പെട്ടു പോ ഇതിന് നമ്മൾ റെസ്ക്യൂ പ്രവർത്തനത്തിന് ഇറങ്ങുമ്പോൾ വൈകുന്നേരം വരെ ചിലപ്പോൾ നമ്മൾ രാത്രി കയറി വരുന്നത് ഇരുട്ടായിട്ടായിരിക്കും. അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ സംസാരിച്ച് ഒരാളും ഒറ്റപ്പെട്ടു പോകരുത്, രണ്ടിൽ മിനിമം രണ്ടാളെങ്കിലും കൂട്ടിയിട്ട് ഒരു ഭാഗത്തേക്ക് പോകണം, അങ്ങനെയുള്ള പല കാര്യങ്ങളും. പിന്നെ ആ അപകടം നടന്ന അതിൻ്റെ സിറ്റുവേഷൻ എങ്ങനെയാണ് നമ്മൾ നേരിടേണ്ടത്, അതിനോടുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടാണ് എന്തിനാണ് കൈ കൊടുക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ടാണ് ആ കാര്യങ്ങൾ പറഞ്ഞത്.
അതെ, ആ
അതൊക്കെ സെറ്റല്ലേ എന്ന് ചോദിച്ചിട്ടാണ് നമ്മൾ കൈ വെക്കുന്നത്. അപ്പോൾ അതിലെന്ത് ചെയ്യും, ആരെങ്കിലും ഒരാൾ ഏരിയക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചോദിക്കും ഇത്രയും കാര്യങ്ങളാണ്.
എന്നാ ഒരു ഇതിന്
അതായത് അവിടെ റോപ്പിട്ട് ഇറങ്ങേണ്ടി വരും, ഒരു അൻപത്തോ ഇരുപതോ മീറ്റർ ഹൈറ്റിലായിരിക്കും പാറകളിൽ നിന്ന് നമ്മൾ റോപ്പിട്ട് തൂങ്ങി ഇറങ്ങേണ്ടി വരും. അതിനാർക്കെ താല്പര്യമുള്ള മനസ്സുകൊണ്ട് താല്പര്യമുള്ള മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും പിന്നെ താല്പര്യമുള്ള ആളുകൾ മാത്രം എന്ത് ചെയ്യും മുന്നോട്ട് വരിക എന്നുള്ള ആ ലെവലിലാണ് എന്ത് ചെയ്യും നമ്മൾ ഇതാക്കുന്നത്. അതല്ല അതിന് പറ്റാത്തവരെ നമ്മൾ എന്ത് ചെയ്യും മറ്റുള്ള മേഖലയ്ക്ക് അവരെ മാറ്റി കൊടുക്കും, അത്ര റിസ്ക് ഇല്ലാത്ത. അപ്പം നമ്മൾ എന്ത് ചെയ്യും ഇതുപോലെ കൈ വെക്കും. അപ്പം അതിന് റെഡി ഉള്ളവർ ഇതാ ഇങ്ങനെ അതെ ആ അപ്പോൾ അത് അതിലാരും ഈ ടീമിൽ ആരും മാറി നിൽക്കലില്ല എന്നുള്ളതാണ്.
ഇട്ടിങ്ങനെ.
അത് എല്ലാവരും ഇതുപോലെ
അതിൻ്റെ അല്ലേ? ഇനി എന്താ നിങ്ങൾ ഇനി എന്നാ തിരിച്ചങ്ങോട്ട് എന്നാ എന്നാ പോകുന്ന എന്നാ
തിരിച്ച് പോകുന്നത്. ഞങ്ങൾ അവരെ ഈ ആറ് ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് മാൻ പവർ കൊണ്ട് സാധ്യമല്ലാത്ത കാര്യങ്ങളായതുകൊണ്ടാണ് നമ്മൾ അവരെ അവിടെ അവരാണ് നമ്മൾ പറഞ്ഞയച്ചത്, നിങ്ങളിവിടെ നിൽക്കണം, ഇനി കാലാവസ്ഥ ഒന്ന് അനുകൂലമായാൽ പുഴയ്ക്ക് നമുക്കൊന്ന് ഇറങ്ങി തപ്പണം. അതായത് സൂചിപ്പാറ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ ഒരു നൂറ് മീറ്റർ ഹൈറ്റിൽ ചാടുന്ന ഒരു വെള്ളച്ചാട്ടം. അപ്പോൾ അതിൻ്റെ താഴേക്ക് കാന്തൻപാറ വരെ മൂന്നാമത്തെ ചാട്ടത്തിന് അതുവരെ പിന്നെ നമുക്കൊന്ന് തിരഞ്ഞു പോകണം എന്നുള്ളത് അവർ പറഞ്ഞിരുന്നത്. അത് അനു വെള്ളം ഒന്ന് താ പുഴയ്ക്ക് താഴ്ച വന്നിട്ടുണ്ടെങ്കിൽ വിളിക്കാം എന്നുള്ളതും പിന്നെ ചൂരൽമല റെസ്ക്യൂ ഫോഴ്സിൻ്റെ പ്രതിനിധികൾ മുനാഫ്ക ഇപ്പോൾ ഈ പറഞ്ഞ അവർ നമ്മളോട് അറിയിച്ചിട്ടുണ്ട്.
ബന്ധപ്പെടാനുണ്ട്.
ആ അവരിങ്ങോട്ട് വിളിക്കും, ബന്ധപ്പെടും.
ഇപ്പൊ നിങ്ങൾ എല്ലാ ആളുകളും പോന്നോ അതോ അവിടെ ആളുകൾ ഇനി ആരെയും ബാക്കിയുണ്ടോ?
ഇല്ല
ഇല്ല, അപ്പോൾ നമ്മളെ റെസ്ക്യൂ ചെയ്തിരുന്ന ടീമൊക്കെ നമ്മൾ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്.
ആ
ഇപ്പോൾ നമ്മുടെ മെഡിക്കൽ കോർഡിനേറ്റർ ആയിട്ടുള്ള മസൂദ് കൊടിഞ്ഞിൻ്റെ നേതൃത്വത്തിൽ ഒരു നാല് ഡോക്ടർ അടക്കം നാല് നേഴ്സിംഗ് സ്റ്റാഫ് അടക്കമുള്ള ഒരു മെഡിക്കൽ
ഡോക്ടർ
ടീം അവിടെ ഉണ്ട്. ഓ,
ടീം അവിടെ ആ ക്യാമ്പിൽ വർക്ക് ചെയ്ത് കൊണ്ടിട്ടുണ്ട്. എല്ലാ എം ബി ബി എസ് ഡോക്ടർമാരും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഇതിനൊക്കെയുള്ള ചെലവോ അപ്പോൾ ഈ ഡോക്ടർമാർ ഇതിനൊക്കെ നിർത്താനുള്ള
മെഡിക്കൽ
അത് ഇവരാണെന്ന് സ്പോൺസർ ചെയ്തത്.
ഇതിനുള്ള ചെലവ്
ചെലവ് എന്ന് വെച്ചാൽ ഈ ഡോക്ടേഴ്സിനൊക്കെ നമുക്ക് ഓരോ ഹോസ്പിറ്റലുകളും
സ്പോൺസർ
നിങ്ങൾക്ക് സപ്പോർട്ട്
സ്പോൺസർ
ചെയ്തുകൊണ്ടാണ് നമുക്ക്
ചെയ്യുന്നുണ്ട്.
ചെയ്തിട്ടുള്ളതാണ്.
ആ,
പറഞ്ഞേക്കുന്നത്.
പിന്നീട് ഞങ്ങളെ ചെലവ് പറഞ്ഞാൽ യാത്രാ ചെലവാണെങ്കിലൊക്കെ ഞങ്ങളെ ഒരുപാട് സുമനസ്സുകളായിട്ടുള്ള ആളുകൾ, ഞങ്ങളുടെ ജി സി സിയിലെ ഞങ്ങളെ കെ ഐ ടിയുടെ തന്നെ ജി സി സിയുടെ പ്രവർത്തകർ, അതുപോലെ തന്നെ എൻ്റെ നാട്ടുകാരടക്കമുള്ള ഇപ്പോൾ ഇവരൊക്കെ പോയിട്ട് ആറ് ഞങ്ങളൊക്കെ പോയിട്ട് ആറ് ദിവസത്തോളമായി.
പ്രവാസികളും
കുടുംബം ഞങ്ങൾ അന്നാന്ന് ജോലി ചെയ്തില്ലെങ്കിൽ പട്ടിണിയാകുന്ന ഒരു മട്ടാണ്. പക്ഷെ ഞങ്ങളെ നാട്ടിലെ സുഹൃത്തുക്കളൊക്കെ ഞങ്ങൾക്ക് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള ഫുഡ് ഐറ്റംസ്, അതുപോലെ ഞങ്ങളെ ആ എല്ലാവർക്കും
സാധനങ്ങൾ നമുക്ക് ഇതിൽ അർഹതപ്പെട്ട ആളുകൾക്ക് ഇത് ആ
എത്തിച്ചു കൊടുക്കാൻ എത്തിച്ചു
ഇല്ലെങ്കിലും ഞങ്ങളൊക്കെ ചെറിയ
അത് പറഞ്ഞു.
കൊടുക്കാനും വേണ്ടിയിട്ട്.
ഇന്നലെ ഇന്നലെ ഇത് കൊടുക്കുന്നുണ്ട് പറഞ്ഞു. അതങ്ങനെ നിങ്ങൾ പബ്ലിസിറ്റി ആക്കാൻ
ആ ആ അതെ അതെ പബ്ലിസിറ്റി ഒന്നും
ഇല്ലില്ല, അത് ആ
ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞു.
ആഗ്രഹിക്കണില്ല.
പബ്ലിസിറ്റി.
അതുകൊണ്ടാണ് ഞാനത് കൂടുതൽ ചോദിക്കാത്തത്.
അല്ലല്ല, നമ്മൾ
അല്ല, അത് നമ്മൾ പബ്ലിസിറ്റി അല്ല, അതിനെ കുറിച്ച്
അതെ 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 അല്ല, അതെ അതെ അതെ
നിങ്ങളോട് ചോദിച്ചു പറഞ്ഞു, ഞങ്ങൾ പബ്ലിസിറ്റിക്കല്ല. നമ്മൾ ഒരുപാട് ലോ ഫാമിലിയിലുള്ള ആളുകളുണ്ട്, ഒരു ദിവസം പണിക്ക് പോയില്ലെങ്കിൽ പട്ടിണി, അവർക്കൊക്കെ നമ്മൾ എന്ത് ചെയ്ത് കണ്ടറിഞ്ഞാണ്ട് ഒരു ഭക്ഷണ കിറ്റ് കൊടുത്തു. അതിൽ ഞങ്ങൾ എൻ്റെ നാട്ടുകാരനായിട്ടുള്ള ഒരാൾ സഹായിച്ചിട്ടുണ്ട്.
അതെ
അതുപോലെ ഞങ്ങളെ പ്രവാസി സുഹൃത്തുക്കളും മറ്റ് അങ്ങനെ അടങ്ങിയിട്ടുള്ള ആളുകളൊക്കെ സഹായിച്ചിട്ടുണ്ട്.
അന്ന് ഫസ്റ്റിൽ രണ്ടാമത്തെ ദിവസം വർക്ക് ചെയ്യാൻ ഇറങ്ങുന്ന ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് നാസറിൻ്റെ ഭാര്യ ഭാര്യയുടെ ഉമ്മ
മാതാവ്
ഭാര്യ മാതാവ് മരണപ്പെട്ടത്
ഭാര്യമാതാവ് മരണപ്പെട്ട വിവരം അറിഞ്ഞത്. പിന്നെ അന്ന് വൈകുന്നേരമാണ്. എന്നിട്ടും അതായത് അവിടുത്തെ അവസ്ഥ അറിഞ്ഞിട്ട് ബാക്കിയുണ്ട് ഞാൻ
പിറ്റേന്നാണ് ആള് തിരിച്ചു പോകുന്നത്.
ഇവിടെ അവർക്ക് ഒരുപാട് ആളുണ്ടല്ലോ എന്ന് പറഞ്ഞു.
കയറിപ്പോരാൻ പറ്റില്ല. ആ ഇനിയിപ്പോൾ അവിടെ എന്താ
അതെ അതെ അവിടെ ഉള്ളവർക്ക് ആരും ഇല്ല.
കാരണം
ആ നാസർക്ക് ഒരു വാക്ക് പറഞ്ഞ്, പിന്നെ അവിടെ ഇപ്പോൾ എല്ലാവരും ഉണ്ട്, ഇതാരും ഇല്ലാതെ എല്ലാം നഷ്ടപ്പെട്ടാണ് നിൽക്കല്ലേ നമ്മൾ.
അതെ അതെ
എന്തായാലും അതിലേറെ ഞാനിപ്പോൾ അവിടെ പോയില്ല വെച്ചിട്ടുണ്ട് ഒരു കുറ്റപ്പെടുത്തലോ കാര്യങ്ങളോ എൻ്റെ കുടുംബത്തിൽ നിന്ന് ഉണ്ടാവില്ല. ഈ നല്ല കാര്യത്തിന് ഞാൻ ഇറങ്ങിയിട്ടുള്ളതാണ്. പിന്നെ രാത്രിയിൽ വന്നതിന് ശേഷം ഞങ്ങളാളെ പറഞ്ഞേക്കാ ചെയ്തത്. അങ്ങനെയുള്ള ഒരു ടീമിലുള്ള അഭിമാനമാണ്. ആ ആയിക്കോട്ടെ.
നമുക്ക് അതെ അതെ.
എല്ലാം കൊണ്ടും പിന്നെ ഇതിന്റെ കൂടെ തന്നെ ഞങ്ങൾ എല്ലാ ഇതിലും റെസ്ക്യൂവിൽ പ്രവർത്തിക്കുന്ന ഒരാളും കൂടി ഉണ്ട്, മാസ്റ്റർ പീസ് ഉണ്ട്, സലീം തൊഴിലാളി എന്ന് പറയും
ഞങ്ങളൊക്കെ പറഞ്ഞാൽ ജീവൻ പണയം വെച്ചിട്ട് അവിടെ പ്രവർത്തിച്ചിട്ടുള്ളത്. ആ ഒരു മാസ്റ്റർ പീസ് ഉണ്ട് ഞങ്ങളെ സലീം തൊഴിലാളി അറിയും.
ആ ആ
അദ്ദേഹത്തിന്റെ പ്രാ
നാട്ടില്.
നമ്മളെ വെട്ടിച്ചേർക്കുള്ള അല്ലേ? ആ
വെട്ടിച്ചേർക്ക.
വെട്ടിച്ചിറക്കുള്ള അദ്ദേഹത്തിന്റെ പ്ര
ആ ആ ആ ഫോട്ടോ ഇതിൽ കണ്ടിരുന്നു ഞാൻ.
കണ്ടില്ല.
അതെ അദ്ദേഹത്തിന്റെ പ്രായത്തെ പോലും അയാൾ
ആ അതെ
അതൊക്കെ
വകവെക്കാതെ അയാൾ അത്രയും റിസ്കി പ്രവർത്തനങ്ങൾ ഇപ്പൊ കബീർ ഖാനൊക്കെ നേതൃത്വത്തിൽ ഇത് ഇദ്ദേഹമൊക്കെ നമ്മൾ എടുത്തു
അതെ അതെ
ഇതാണ് നമ്മുടെ ശരിക്കും കോർഡിനേറ്റർ.
പറയേണ്ട
അതായത്
അത് തന്നെ.
കോർഡിനേറ്റർ.
പട്ടാള ചിട്ടയിൽ എങ്ങനെ ഒരു സംഘടന കൊണ്ടു നടക്കണം.
ആ
പുള്ളിക്കാരൻ അങ്ങോട്ട് കയറി ഒന്ന് പിക്കാസും കൊണ്ട് നാല് വെട്ട് വെട്ടി കയറ് കെട്ടി എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് റെസ്ക്യൂ ഫയർ ആൻഡ് റെസ്ക്യൂക്കാർക്കും അതേപോലെ തന്നെ റെസ്ക്യൂ മിഷൻക്കുള്ള കമാൻഡ് ഓഫീസേഴ്സിനും പുള്ളിയാണ് പറഞ്ഞു കൊടുക്കുന്നത്, ഇങ്ങനെ ചെയ്യണം. പിന്നെ അവിടെ പോയ സമയത്ത് എന്തായി, എല്ലാ ജനങ്ങളും ഇയാൾ പറയുന്നത് എന്താണോ അങ്ങനെ ചെയ്താൽ മതി എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തി.
ശരി, അതെ അതെ.
കാരണം അരമണിക്കൂർ ഒരു മണിക്കൂറോളം ഇവർ നിന്ന് ഒരു വീടിൻ്റെ സ്ലാബ് എടുക്കാനോ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാനോ പറ്റാത്ത നിൽക്കുന്ന ഒരു സിറ്റുവേഷനിൽ പുള്ളി വന്ന് പത്തേ പത്ത് മിനിറ്റിൽ നാല് പിക്കാസും കൊണ്ട് നാല് അടി അടിച്ച് കയറി കെട്ടി എങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണം എന്നുള്ള ഒരു ഐഡിയ കാര്യങ്ങൾ ഒരു കമാൻഡിങ് എന്നുള്ള ഒരു രീതിക്ക് ഒക്കെ ചെയ്തത്,
ആ നാനൂറ് ആളോടും കൂടി റോപ്പ് വലിച്ചെന്ന് പറഞ്ഞില്ല.
ഉം.
ആ സാധനത്തിന് ഫസ്റ്റ് ഈ സലീംക്ക എന്ന് പറഞ്ഞ ആളാണ് ആ ഹോളിട്ട് അതിനൊരു തീരുമാനം എത്തിച്ചത്.
തീരുമാനം എത്തിച്ചത്.
അപ്പോൾ അവിടെ വണ്ടി എത്തിയിട്ടില്ല, ഒരു ജെ സി ബിയോ ഒന്നും അങ്ങോട്ട് എത്തിയിട്ടില്ല.
ഉം. ഉം.
അതെ ഞങ്ങളൊക്കെ
എന്താ ഇതിലേക്ക് വരാനുള്ള, ഇതിലേക്ക് ജോയിൻ ചെയ്യാനുള്ള പുതിയൊരാൾക്ക് വരണം എന്നുണ്ടെങ്കിൽ മെമ്പർ എന്താ ചെയ്യേണ്ടത്? എന്താ
നമ്മൾ രണ്ട് ക്ലാസ് നടത്തും. ആദ്യം ഒരു ബി എൽ എസ് ക്ലാസ് കൊടുക്കും.
ആ
ആ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്താൽ രണ്ടാമത്തെ ക്ലാസ് ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ക്ലാസ്സാണ്. ആ ക്ലാസ്സിലും അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ സംഘടനയുടെ ഔദ്യോഗികമായിട്ടുള്ള യൂണിഫോം, I D card കൊടുക്കും.
അല്ലെങ്കിൽ പബ്ലിക് ഗ്രൂപ്പിൽ ഒരു
അതെ,
അവരൊരു മെമ്പറായിട്ട്
മെമ്പറായിട്ട് നിൽക്കാം.
നമുക്കൊരു പബ്ലിക് ഗ്രൂപ്പ് ഉണ്ട്.
നമുക്ക് ബാക്ക് ബാക്ക് സപ്പോർട്ടായിട്ട്
ഒരു ആയിരത്തോളം വരുന്ന ആൾ ഹെൽപ്പിംഗ്
അതിൽ ഹെൽപ്പിംഗ് ആയിട്ടല്ലേ നിൽക്കുക അല്ലേ?
ഹെൽപ്പിംഗ് ആയിട്ട് ബാക്ക് സപ്പോർട്ട്.
ആ ഓക്കെ ഓക്കെ.
ആയിട്ട് നിൽക്കാം. നമ്മളെ യൂണിഫോം അണിയണമെന്നുണ്ടെങ്കിൽ അയാൾ ഇത്തരം റെസ്ക്യൂ പിന്നെ പരിശീലനം ലഭിച്ച ആളായിരിക്കണം.
അതായത് ഒരു നാട്ടിലൊരാവശ്യം വന്നു
വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പോയിന്റും കൂടെ ഉണ്ട്. അത് വളരെ കൗതുകമുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതും കൂടെ ഒന്ന് കേൾക്കാം എന്തായാലും. ഞാൻ വന്ന് ഞാൻ ഇതിൽ ചേരണമെന്നുണ്ടെങ്കിൽ എന്താന്ന് ചോദിച്ചപ്പോൾ അവർ പ്രത്യേക ഒരു കാരണം, അതും കൂടെ ഒന്ന് കേൾക്കാം.
ഒന്നുമില്ല, ചീത്ത കേൾക്കാൻ അർഹനായ ഒരാളായിരിക്കണം.
ആ
നല്ലത് കറക്റ്റ് ടൈമിന് ഇന്ന ടൈമിലാണെന്ന് പറഞ്ഞാൽ ആ ടൈമിൽ എത്തണം.
ആ
എത്താതെ വരണ്ടെന്നുള്ള ആ ചീത്ത കേൾക്കാനുള്ള ഉണ്ടല്ലോ, അതാണ് മെയിൻ.
ആ അല്ലാതെ വെറുതെ ചീത്ത പറയല്ല.
അല്ല അല്ലല്ല അത്
ആ വെറുതെ ഒരു ചീത്ത പറയല്ല, ആ ടൈമിന്
ആ അതെ അതെ. ആ ആ
ടൈം ഷെഡ്യൂൾ.
എത്തിയില്ലെങ്കിൽ അത് നമ്മളെയൊക്കെ ഒന്ന് കേൾക്കണം.
കൃത്യമായിട്ട് സമയത്ത് എത്തിയില്ല എങ്കിൽ
അതായത്
അല്ല,
അതെ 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 അതെ
കൃത്യനിഷ്ഠത, അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു
സ്നേഹത്തോടെ സ്നേഹത്തോടുള്ള തലോടൽ എന്നുള്ളതില്ലേ,
അതെ
അതെ അതെ
അതെ അതെ
അങ്ങനെയുള്ളത്
അതിനും കൂടി
അല്ല അത് വേണം.
അതാ,
തയ്യാറുള്ള ആളായിരിക്കണം നമ്മൾ.
കൃത്യമായിട്ട് നമ്മൾ എന്താണ് എല്ലാ
അതെ അതെ
അത്ര ഉള്ള
ആ ചീത്ത കേട്ടിട്ട് ഞാൻ പോവാണെന്ന് പറഞ്ഞാണ്ട് പോണ ആളല്ല.
കാര്യത്തിനും
അതെ, അയാൾക്ക് പോവാ.
അത് പുതിയ ആള് വരണെ കുറിച്ചിട്ടല്ലേ നിങ്ങൾ പറഞ്ഞത്, അങ്ങനത്തെ ഒരു പോവാ.
അതെ അതെ അതെ
പക്ഷെ ആ ചീത്തൊക്കെ കേൾക്കും.
ഇത്
അതെ
അത് നമ്മൾ അതായത് നമ്മൾ സേഫ്റ്റി നോക്കണ്ട്.
അതെ
ചിലപ്പോൾ ഇങ്ങോട്ട് പോകാന്ന് പറയുമ്പോൾ അങ്ങോട്ട് പോണ ആളാണ്ടെന്ന് പറയേണ്ടി വരും.
അത് നമ്മളേ
അത് ചീത്ത തന്നെ പറയേണ്ടി വരും.
അതെ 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 പോപ്പുലർ നൗഷാദ് ഇതുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ മെമ്പറാണ് തോന്നുന്നത്, ബാക്ക് സപ്പോർട്ടുള്ള.
ആ അവര് മെമ്പറാണ്, ആ ബാക്ക് സപ്പോർട്ടുള്ളവർ നമുക്ക് പറഞ്ഞുതരാം.
അതെ, നൗഷാദാണ് ഞങ്ങളെ ഭാഗത്തൊക്കെ പെട്ടെന്ന് മെസ്സേജുകൾ പെട്ട്.
മെസ്സേജ് ആ നൗഷാദ്
അതുപോലെ തന്നെ നിസാർ തോട്ടോളി.
അത് അതേമാതിരി തന്നെ
ആ നിസാറ്
അതെ,
ഞങ്ങളെ മുൻ
അതിപ്പെട്ട അതേമാതിരി.
നിസാർ തോട്ടോളി മുൻ
പ്രസിഡന്റാണ്.
പക്ഷെ
പ്രസിഡന്റാണ്. അതെ അതെ
ഞങ്ങളെ മുൻ പ്രസിഡന്റ്.
ഈ ഈ ഒരു പ്രളയം ഇതുണ്ടായപ്പോൾ മൂപ്പരെ നിസാനിലാണ് നമ്മൾ മൊത്തം നമ്മളെ ടൂൾസുകൾ
അതെ
ഇപ്പൊ ഈ സാധനം ഇതുമായിട്ടുള്ള എല്ലാ സാധനങ്ങളും മൂപ്പരെ വണ്ടിയിലാണ്.
മുഴുവൻ കൊണ്ടുപോയത്. അവിടെ
നിസാർ എൻ്റെ അടുത്ത് പറയാറുണ്ട്, സത്യസന്ധമായിട്ട് പറയും, എനിക്ക് ഓടിയെത്തൂല അവരെ കൂടെ.
നിസാ
അതെ അതെ
അവർ ഭയങ്കര ഇക്കാണ്ട് അവർ നിങ്ങളെ കുറിച്ച് പറയാൻ നൂറ് വാക്കുകളാണ് അവനക്കുള്ളത്.
നിസാറ് ഞമ്മക്ക് ഈ
അവൻ പറയും, ഞാൻ പല സംഗതിയിലും ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്, ഞാൻ എൻ്റെ കഴിവുകളൊക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ട്.
നിസാ പക്ഷെ നിസാ നിസാർ ഞങ്ങൾക്ക് ഞമ്മക്ക് എന്താ വെച്ചാൽ ഇപ്പം ആൾക്ക് എത്താൻ പറ്റാത്തുണ്ടെങ്കിലും ബാക്കിലുള്ള സപ്പോർട്ട്
പക്ഷെ
ഫുള്ള്
അതെ അതെ അതെ
ഏറ്റവും
അവനെ തന്നെ.
അതെ അതെ
കൂടുതലാണ്. നൗഷാദിൻ്റെ ആയാലും നിസാറിൻ്റെ ആയാലും ഒക്കെ നമുക്ക് വാക്കുകൊണ്ടായാലും ഓരോ കാര്യങ്ങളും കൊണ്ടായാലും
അതെ
അതാണ് ഞങ്ങളെ പ്രചോദനം.
ഇതൊക്കെ
അതെ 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 അല്ല ആ
ഞങ്ങൾ ഓടുന്നതിന്റെ ഇപ്പൊ ഈ ഇപ്പൊ ഈ സംഘടന ഇത്രയും റേറ്റിൽ ഓടുന്നതിന്റെ പ്രചോദനം എന്ന് പറഞ്ഞാൽ ഈ ബാക്ക് മുമ്പുണ്ടായിരുന്ന ആളുകൾ
ബാക്ക് സപ്പോർട്ട്
ആളുകൾ അതെ അതെ അതെ
ആളുകൾ
ബാക്ക് സപ്പോർട്ട് തന്നെയാണ്.
അതെ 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 അതെ
നമുക്കെന്താണ്, നമ്മൾ പ്രവർത്തിക്കുന്നുണ്ടെന്നേ ഉള്ളൂ.
ഇന്ന് പ്രൈമിൽ ഞങ്ങൾ കുറച്ച്
ആ സപ്പോർട്ട്.
ഇവരുടെ അനുഭവങ്ങളും ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഇനി ഒരുപാട് കേൾക്കാനും ഇവർക്ക് ഒരുപാട് പറയാനൊക്കെ ഉണ്ട്.
ആളുകളുണ്ട്.
വിശദമായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ താഴെ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. കെ ടിക്ക് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നിങ്ങളാൽ കഴിയുന്ന സഹായ സഹകരണം, ഇതൊരിക്കലും ഇവർ പറഞ്ഞിട്ടുള്ള ഒരു വാക്കായിട്ട് നിങ്ങൾ ഒരിക്കലും കൂട്ടരുത്.
ആ കെ ടിക്ക്
കെ ടിക്ക് വേണ്ട എന്തെങ്കിലും ആ പ്രവർത്തിക്കാനുള്ള താല്പര്യമുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് പ്രവർത്തിക്കാം.
പ്രവർത്തിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഫണ്ട് ശേഖരണോ കാര്യങ്ങളോ ഇല്ല.
അതുപോലെ തന്നെ ഇതുവരുടെ പെർമിഷൻ ഇല്ലാതെ ഞാൻ പറയുന്നൊരു കാര്യമാണ്. ഈ പറയുന്ന കാര്യം എന്താണെന്ന് ഇവർക്ക് അറിയില്ല. നിങ്ങൾക്ക് കഴിയുന്ന എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ വല്ല ടൂൾസോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്താൽ അത് ചിലപ്പോൾ പക്ഷേ ഇവർ സാമ്പത്തികപരമായിട്ട് ഇവരൊന്നും വാങ്ങിക്കുന്നോ ചോദിക്കുന്നൊന്നുമില്ല.
സാമ്പത്തികം
ഇവർ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇവർ ആരടുത്തും ചോദിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ വലിയൊരു പ്രത്യേകത. പക്ഷേ നമ്മൾ കണ്ടറിഞ്ഞിട്ട് ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ കഴിഞ്ഞാൽ അത് നമ്മുടെ ഈ സമൂഹത്തിന് തന്നെ വലിയൊരു ഉപകാരമായിരിക്കും. എന്തായാലും വലിയ കൂടുതലായിട്ടൊന്നും പറയാതെ ഇവരും കൂടെ പരിചയപ്പെട്ട് കണ്ട് നമുക്ക് തൽക്കാലം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. കൂടുതൽ വിശേഷങ്ങളും വിവരങ്ങളൊക്കെ അറിയാൻ താഴെ കൊടുത്ത കെ ടിൻ്റെ എമർജൻസി നമ്പറിലൊക്കെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇത് നിങ്ങൾ തന്നെ പറഞ്ഞോളൂ നിങ്ങളുടെ പേര്.
ഞാൻ മലപ്പുറം ജില്ലാ സെക്രട്ടറി വി എം ബഷീർ വെട്ടിച്ചിറ.
എൻ്റെ പേര് ഫിർദൗസ് എന്നാണ്. ഞാൻ തെന്നലയാണ് എൻ്റെ വീട്.
ഫിർദൗസ് മൂപ്പൻ.
മൂപ്പ ആ അങ്ങനെയാണ് അറിയപ്പെടുക.
മൂപ്പർ എക്സിക്യൂട്ടീവ് മെമ്പർ,
ആ
ഞാൻ K I T emergency ടീമിൻ്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റും സ്റ്റേറ്റ് പി ആറും കൂടിയാണ്.
എക്സിക്യൂട്ടീവ് മെമ്പർ കേട്ടാ. ഇതാ ബാബാ എക്സിക്യൂട്ടീവ് മെമ്പർ പറഞ്ഞാൽ മതി കേട്ടാ.
ആണല്ലേ? ഫിർദൗസ് മൂപ്പൻ, ഫിർദൗസ് മൂപ്പന്റെ വോയിസ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കേട്ടിട്ടുണ്ടല്ലേ?
ആ മീഡിയ
അതെ അതെ.
എൻ്റെ പേര് ഷെഫീഖ് വട്ടപ്പാറ, മലപ്പുറം കെ ടിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പർ.
ആ ഇതാണ് ഷഫീഖ് വട്ടപ്പാറ അല്ലേ?
അതെ.
ആ
വിവരങ്ങൾ തന്നത് ഷഫീഖ് വട്ടപ്പാറ എന്നറിയില്ല, ആക്സിഡന്റ് ആയില്ല
അതെ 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 അതെ.
ആ
പല വാട്സപ്പ് ഗ്രൂപ്പുകളിലും സ്ഥിരം
മൂപ്പരാണ്, അതിന്റെ അടുത്ത് തന്നെയാണ് വീടുള്ളത്.
വോയിസ്, അതെ അതെ, വോയിസ് മെസ്സേജ്.
വോയിസുമായിട്ട് വരുന്ന ഷെഫീഖ് വട്ടപ്പാറ ഇവിടെ ഇന്ന ഈ സ്ഥലത്ത് ആക്സിഡന്റ് നടന്നിട്ടുണ്ട്,
അതെ.
വട്ടപ്പാറയിൽ എന്ത് അപകടം നടന്നാലും ആദ്യം ഓടി എത്തുന്ന ഒരു വ്യക്തി കൂടിയാണ് ഷഫീഖ്.
ആ റിപ്പോർട്ട് ചെയ്ത് അത് റിപ്പോർട്ട് ചെയ്യുന്നത്.
അതെ, ആ
ഞാൻ ജൗഹർ ജൗഹർ വെട്ടിച്ചിറ, കേട്ടിന്റെ എക്സിക്യൂട്ടീവ് മെമ്പർ.
ആണല്ലേ?
ആ ഞാൻ അസ്ലഹ് പത്തിരിപ്പാല, പാലക്കാട് ജില്ലയിൽ നിന്നാണ്. മലപ്പുറം കെ ഇ ടിന്റെ ഒരു എക്സിക്യൂട്ടീവ് മെമ്പറാണ്.
ഓ, പാലക്കാടാണ്.
പാലക്കാട്.
അപ്പൊ സത്യത്തിൽ അപ്പൊ കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഉണ്ടല്ലേ മെമ്പർമാരുണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഇന്ന ഇതില് രാഷ്ട്രീയ ജാതി മത ഭേദമൊന്നും
ഇല്ല ഇല്ല, രാഷ്ട്രീയമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
പിന്നെ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഉം.
ഉണ്ടല്ലോ. നിങ്ങൾ എന്താ ജോലി എന്താ?
ഞാൻ യൂണിവേഴ്സിറ്റി നാഷണൽ കോർഡിനേറ്റർ ആണ്, അഡ്വക്കേറ്റ് ആണ്, ഡോക്ടറേറ്റ് ആണ്.
ആ ഓ വെരി ഗുഡ്. ഓ എന്നിട്ടും
മൂപ്പരായിരുന്നു അവിടുത്തെ നമ്മളെ ഇംഗ്ലീഷ് ചാനലിലൊക്കെ ബൈറ്റ് കൊടുത്തിരുന്ന
ഇംഗ്ലീഷ് ചാനലിലൊക്കെ ബൈറ്റ് കൊടുത്തിരുന്നതും പിന്നെ കമാൻഡിങ് ഓഫീസറായിട്ട് സംസാരിച്ചിരുന്നതും കോർഡിനേറ്റ് ചെയ്തിരുന്നതും.
ആ ആ
ഒക്കെ ചെയ്തു.
ഓ very good. Okay okay. പിന്നെ ഞാൻ പറഞ്ഞോളാം, കബീർ കാടാമ്പുഴ ഞങ്ങളുടെ സ്വകാര്യ അഹങ്കാരമാണ്. പറയാൻ പ്രത്യേകിച്ച് വാക്കുകളൊന്നുമില്ല. ഞങ്ങൾക്കൊക്കെ വലിയൊരു മാതൃകയാണ്. ഞങ്ങൾക്ക് എന്താ പറയുക, പ്രത്യേകിച്ച് അയാളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുള്ളത്, അത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് പറയാം. കബീർ കാടാമ്പുഴ ഞങ്ങളുടെ മാണിക്കക്കല്ല്.
ഞാൻ നാസർ കാടാമ്പുഴ.
അതെ, ഞങ്ങൾക്കറിയാം.
ഞാൻ ലത്തീഫ് മേൽമുറി,
നമ്മുടെ എക്സിക്യൂട്ടീവ്
മലപ്പുറം
മലപ്പുറം മേൽമുറി അല്ലേ?
മലപ്പുറം മേൽമുറി.
ഇത് ഫെർടെക് അലുമിനിയം സ്റ്റീൽ ഡോർസ് ആൻഡ് വിൻഡോസിന്റെ മാനേജിംഗ് പാർട്ട്ണറാണ് നമ്മുടെ പ്രിയപ്പെട്ട മുത്തു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരാളാണ് മുത്തു. പല കാര്യങ്ങൾക്കും ഞങ്ങളെ ഇതിന് മുന്നേയും സഹായിച്ചിട്ടുണ്ട്. അതൊന്നും ഈ അവസരത്തിൽ പറയുന്നില്ല. എന്തായാലും മുത്തു ഞങ്ങളുടെ ഒരു മാതൃകയാണ്.
ദുരന്ത മേഖലയിൽ
മുത്തുവിന്റെ ഈ ഒരു വണ്ടി സത്യത്തില് ഈ വണ്ടി ഇങ്ങനല്ലേ മുത്തു, ഞാൻ പറഞ്ഞിരുന്നു വീഡിയോ എടുക്കുന്ന വിളിച്ച സമയത്ത് വണ്ടി വാഷ് ചെയ്യാതെ ഫോട്ടോ ഒന്ന് കിട്ടുമെന്ന് ചോദിച്ചിരുന്നു.
ഒന്ന് ഒന്ന്
കാരണം ഇതിങ്ങനെ വണ്ടിയാണ് തോന്നുക, മുത്തു ഇത്ര ഭംഗിയിൽ നടക്കലില്ല, മുത്തുവിനെക്കാട്ടും കൂടുതലാണ് വണ്ടി ഭംഗിയിൽ നടക്കല്.
വണ്ടി കുറച്ച് പോളിഷ് ചെയ്യലും സർവീസും കാര്യം ചെയ്തു.
അതെ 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 വിളിച്ചു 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 പറഞ്ഞു. അപ്പോൾ മുത്തുവിന്റെ ഈ വണ്ടി ഇത്തരം കാര്യങ്ങളൊക്കെ
എല്ലാ ദുരന്ത മുഖങ്ങളിലുണ്ട്.
അല്ല, ഞങ്ങളെ കൂടെ ഈ ഒരു റെസ്ക്യൂവിന് ഏറ്റവും കൂടുതൽ ഞങ്ങളെ കൂടെ സഹായിച്ചിട്ടുള്ള ഈ ഒരു വണ്ടിയാണ്.
ഭയങ്കര ഉപകാരം ചെയ്യുന്ന ആളുകളാണ്. വണ്ടിയാണ്.
അത് അത്
പിന്നെ നമ്മളെ
ഇതില്ലാന്നുണ്ടെങ്കിൽ
അതിപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലെ ഇതിലെ പ്രളയത്തിലും അതുപോലെ ഈ വണ്ടിയും പിന്നെ അതേപോലെ മെഹബൂബ് അവൻ്റെ
മെഹബൂബിന്റെ
അതുപോലെ തന്നെ ഈ
ഫോർച്യൂണർ
ഫോർച്യൂണർ ആളിപ്പോ ഗൾഫിലാണ്,
നമ്മൾ
അതെ അതെ, മെഹബൂബ് നമ്മുടെ
പുൽ
അത് ആ
പുല്ലാട്ടില്.
പുല്ലാട്ടില്.
മറ്റൊരു മറ്റൊരു വണ്ടിയും കൂടിയാണ് നമ്മുടെ
അതൊക്കെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ
അതെ അതെ,
കൈറ്റിന്റെ അതിൻ്റെ അകത്ത്
തുടർച്ചയായിട്ട് ഓടിയതാണ്, തുടർച്ചയായിട്ട്.
ആ
ഞങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ ഒന്നര ലക്ഷം റുപ്യന്റെ മേലെ സ്വന്തം പോക്കറ്റിന്ന്
ആ
ചെലവാക്കിയിട്ട്
കോവിഡ് സമയത്ത് എണ്ണ അടിച്ച ആളാണ് മെഹബൂബ്.
ആണല്ലേ മെഹബൂബ് അല്ലേ?
ആ ആ സമയത്ത്
അത് പറഞ്ഞ ഈ അവസരത്തിൽ പറയാൻ പാടുണ്ടോന്ന് അറിയില്ല, ഇത്തരത്തിലുള്ള ഈ കുറച്ചൊരു ടയറൊക്കെ വലുതാക്കിയ വണ്ടികളാണ് ഇത്തരത്തിൽ സാഹചര്യങ്ങളിലൊക്കെ ഏറെ
തീർച്ചയായിട്ടും.
അതെ അതെ പ്രത്യേകിച്ച് ഇപ്പോൾ ചൂരൽമല ആ ഭാഗത്തു നിന്നൊക്കെ രണ്ടര മൂന്ന് കിലോമീറ്റർ മുണ്ടക്കൈ ആ ഭാഗത്തൊക്കെ കയറി പോകണമെങ്കിൽ ഇതുപോലുള്ള ഓഫ് റോഡ് വെഹിക്കിൾസ് തന്നെ വേണം.
ഉപകാരപ്പെടുന്നത് അല്ലേ? ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ ആ
അതിന് നമുക്ക് വേറെ സാധാ വാഹനങ്ങളൊന്നും അവിടെ യൂസ് ചെയ്യാൻ പറ്റില്ല.
അലോട്ടല്ല, അല്ലെങ്കിൽ സാധ്യമല്ല.
ഈ ഒരു അപകടത്തിന് ശേഷമെങ്കിലും എം വി ഡിന്റെ മനസ്സ് മാറുന്നു വിചാരിക്കല്ലേ?
വിചാരിക്കുന്നുണ്ട്.
ഏഹ് അല്ല, ടാക്സ് ഒക്കെ
മാറട്ടെ.
പ്രത്യേകിച്ച് നമ്മൾ ടാക്സും ജി എസ് ടി എല്ലാം അടച്ചിട്ടാണ് നമ്മൾ ഈ സാധനങ്ങൾ വാങ്ങുന്നത്.
വാങ്ങിച്ചോട്ടെ. അതെ
അത് പിന്നീട് ഈ വാഹനത്തിന് യൂസ് ചെയ്യാൻ പറ്റില്ല,
അതായത്
അതെ
അതിന് പിന്നീട് ഫൈൻ അടക്കണം എന്നാണ് ഇവർ പറയുന്നത്.
നമ്മളെ നമ്മളെ ഈ വണ്ടിയിലായിരുന്ന ഉദ്യോഗസ്ഥരടക്കം അതിന്റെ മേലേക്ക് കയറി പോകുന്നത് ഈ വണ്ടിയിൽ പോകുന്നത്.
അതല്ലേ.
നമ്മളെ ഈ വണ്ടിയിൽ
അതെ.
വെട്ടിച്ച
കെ ടി എക്സിക്യൂട്ടീവ് മെമ്പർ, Vettichira.
ആ, എവിടെ വീട്? Vettichira. ആ, വെട്ടിച്ചിറക്കാരാണ്. അപ്പൊ
സെയ്ദ് മർവാൻ, ഞാൻ വളാഞ്ചേരി.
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 അവിടെ വയനാട് ആ ദുരന്തം നടന്നു എന്ന് ചൊവ്വാഴ്ച പുലർച്ചെ അറിയുമ്പോൾ ഞങ്ങൾ പതിനെട്ടംഗ സംഘം പോവാൻ കബീർഖാൻ്റെ നേതൃത്വത്തിൽ തയ്യാറായ സമയത്ത് എങ്ങനെ പോവും, എന്ത് സാമ്പത്തികം കണ്ടെത്തുമെന്ന് ആലോചിച്ച് നിൽക്കുന്ന സമയപ്പെട്ട മുത്തുവിൻ്റെ കോള് പോവല്ലേ എന്ന്. മുത്തു നേരെ വണ്ടി എടുക്കുന്ന നമ്മളെ മയിൽ വാഹനം തന്നെ പറയാം.
അതെ
അത് മുത്തു ഞങ്ങളെ കൂടെ തുടക്കം മുതൽ അവസാനം അവിടുന്ന് പോരുന്ന സമയം വരെ ഞങ്ങളെ കൂടെ കണ്ടിന്യൂ ചെയ്ത ആളാണ്. എന്തായാലും മുത്തുവിനോടുള്ള കടപ്പാടും അതുപോലെ തന്നെ മുത്തുവിൻ്റെ സ്ഥാപനം ഒരുപാട് ആളുകൾക്ക് തുണയായതാണ് ഫെയർടെക് എന്ന സ്ഥാപനം.
അതെ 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 അതെ.
അതിനോടുള്ളൊക്കെ നന്ദി ഞങ്ങൾ ഈ ഒരു അവസരത്തിൽ രേഖപ്പെടുത്തുന്നത്. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഒരുപാട് ആളുകൾ, ഞങ്ങളെ പ്രവാസി സുഹൃത്തുക്കൾ, നാട്ടുകാരും ഒക്കെ സഹായിച്ചിട്ടുണ്ട് പല നിലക്കും. അവർ ആ പ്രാർത്ഥിച്ചവരുണ്ട്, പിന്തുണച്ചവരുണ്ട്, നിർദ്ദേശം നൽകിയവരുണ്ട്.
പ്രാർത്ഥിച്ചവരുണ്ട് ഞമ്മക്ക് വേണ്ടിയിട്ട്.
അവരോടൊക്കെ ഞങ്ങൾക്ക് എന്നും കടപ്പാട് മാത്രമേ ഉള്ളൂ.
ഓക്കെ, എന്തായാലും നിങ്ങളോടൊക്കെ ഇത്ര നേരം സംസാരിക്കാൻ പറ്റിയത് എൻ്റെ ജീവിതത്തിലൊരു ഭാഗ്യമായി കാണാണ്. എന്തായാലും all the best, thank you very much. അല്ലേ? വേറെന്താ? നാസറാക്ക് തന്നെ നമ്മളെ നാട്ടുകാരനാണ്. ഞങ്ങളെ ഇവരെല്ലാവരോടും സംസാരിച്ചു, വൈൻഡപ്പ് ചെയ്യാൻ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവർ പറഞ്ഞത് ഇങ്ങനെ ഒരാളെയും കൂടെ എന്തായാലും പറയാതെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പ്രശ്നമാവുന്നില്ല. അപ്പോൾ ഫിർദോസ് മൂപ്പൻ തന്നെ പരിചയപ്പെടുത്താം.
ഇത് സലീം തൊഴിലാളി എന്നറിയും.
അങ്ങനല്ല, നമ്മളെ മാണിക്കക്കല്ലാണ്.
അതെ, കെ ഇട്ടിന്റെ തുർപ്പ് ചീട്ടാണ്.
പ്രായം
എന്ന് പ്രായത്തെ പോലും വകവെക്കാതെ
തുരുപ്പകില
പ്രായം വല്ലതായിട്ടില്ല.
എല്ലാം ആയിട്ടില്ല, പ്രായം വെറും അക്കം
അതെ അതെ അതെ
പ്രായം ഒരു നമ്പർ
മാത്രമാണ്, പക്ഷെ
അതെ
മാത്രം.
അയാൾ മനസ്സ് പോലും ചെറുപ്പമാണ്.
അതെ അതെ അതെ.
എന്ത് റെസ്ക്യൂവിന് വിളിച്ചാലും ഏത് പാതിരാത്രിയിലും ആൾ ഓടിയെത്തും. ഈ വയനാട് നടത്തിയ പ്രവർത്തനങ്ങളൊക്കെ ഒന്നും പറഞ്ഞാലും വാക്കുകളിലൊന്നും ഒതുങ്ങേണ്ട സംഗതികളല്ല. പിന്നെ നമ്മുടെ കളക്ടർ വരെ ഇദ്ദേഹത്തിൻ്റെ നമ്പർ നമ്മളോട് ഡയറക്റ്റ് ചോദിച്ചിട്ടുണ്ട്.
ആ ആ
ആരാണ് അയാൾ, എന്താണ് അയാൾ ചോദിച്ചിട്ട് നമ്മളോട് വിളിച്ചാൽ.
നാസറാക്ക പറഞ്ഞു കളക്ടർ പെരിയിൽ എന്തോ ഒരു മരം വെട്ടാൻ ബുദ്ധിമുട്ടുള്ളത് പറഞ്ഞപ്പോ അവിടെ പോയിട്ട് നേരെ വെട്ടി കൊടുത്തു എന്നൊക്കെ പറഞ്ഞു.
അതെ അതെ അതെ, കളക്ടർ ബംഗ്ലാവിൽ നമ്മളെ
ആ,
ആ അത്രയും റിസ്ക്
അത്രയും റിസ്ക്കുള്ള പല ആളുകളും വന്നിട്ട് അത്
ഒഴിവാക്കിയതാണ്.
ഒഴിവാക്കി പോയ സ്ഥലം ഇതായിരുന്നു.
ഒഴിവാക്കിയ ചെയ്യാൻ പറ്റാത്ത ആള് കഴിഞ്ഞില്ല. അങ്ങനെ ലാസ്റ്റ് ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലായിരുന്നു.
അത് നമ്മുടെ ദാസനെയും കൂടി പറയണ്ട.
ഇദ്ദേഹം അതേപോലെ
നാസറും കൂടെ എളുപ്പമാണല്ലേ?
ആ ഓരൊക്കെ
രണ്ടാള്, ഇവര് രണ്ടാളാണ്
അസറാണ് അതിന്റെ.
അതെ
നമ്മളെ തുറപ്പിച്ചിട്ടാള്.
അതാണ് നമ്മളെ മുഖ്യ കണ്ണിയൻ. കാരണം മൂപ്പരുടെ സാന്നിധ്യത്തിലാണ് നമ്മൾ കൂടുതലും പോയത്.
അല്ല, കെ ഇ ടി ഞാൻ മനസ്സിലാക്കിയതേ, കെ ടി നിങ്ങളൊരു ചങ്ങലയാണ്.
ഉം, ഉം, ഉം. ആ അന്ന്
അതെ,
നിങ്ങൾ ഓരോരുത്തർ ഓരോരുത്തർ പരസ്പരം ഒരാളെ പ്രത്യേകിച്ച് പേര് പറയാനോ ഒന്നും പറയാനില്ല.
ഇത് ഇല്ലില്ല, അത്
അതെ,
ഞങ്ങൾക്ക് ആ പ്രസിഡന്റ്
കുട്ടിപ്പ പറഞ്ഞത്
ഒക്കെ ഒരു
സെക്രട്ടറി എന്നുള്ളത്
സ്ഥാനം അതാ
ഒഫീഷ്യൽ സാധനങ്ങൾ. അതെ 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 അതെ
അത് അത് പേരിനൊരു സ്ഥാനം, അല്ലാതെ അവര്
സ്ഥാനമാനം
അതെ ഇത് ഒക്കെ ഒരു ലീഡർഷിപ്പ് വേണമല്ലോ, അത് ഇന്ന പോലെ ഇന്ന പോലെ എന്ന് പറയാനേ.
അതിന് വേണ്ടി മാത്രം അത്രേ ഉള്ളൂ.
ഇപ്പൊ ഞങ്ങൾ പോണ സമയത്ത് ഇവര് രണ്ടാളാണ് പ്രസിഡന്റും സെക്രട്ടറി
അന്നേ
അതെ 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 അതെ
അവിടെ. ഇവിടെ ഞങ്ങൾ രണ്ടാളും പ്രസിഡന്റ് സെക്രട്ടറി. അതായത് ഓരോ ദിവസവും ഓരോ പ്രസിഡന്റും
പിന്നെ ഇല്ലില്ല,
അതെ
സെക്രട്ടറി എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ പോകുന്നത്.
ഇതിനൊക്കെ കൂടെ സപ്പോർട്ടായിട്ട് പറഞ്ഞില്ല താനൂര് നമ്മളെ ബോട്ടപകടം നടന്ന നമ്മളെ ടീം അവിടെ റെസ്ക്യൂ ചെയ്ത അർഷദ് ഓൻ്റെ
ആ ആ ആ
അവിടെ നിന്നൊരു ഏഴ് പേര്
ടീം. ആ ഏഴ് പേര് കട്ടക്ക് സപ്പോർട്ടായിട്ട് ഈ ആറ് ദിവസം.
ആ കട്ട.
പിന്നെ ഈ കാരുണ്യ ചൂരൽമല റെസ്ക്യൂ ഫോഴ്സിൻ്റെ അവരെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ അവിടുന്ന് പോരാൻ കാരണം. ഇനി നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് അന്ന് റൂമിലെത്തിയപ്പോൾ പിന്നെ സലീംക്ക ചോദിച്ചൊരു ചോദ്യമുണ്ട്, നമ്മൾ ഇന്നലെ പോണോ എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു, സലീംക്ക ഓലെ നിർദ്ദേശം അനുസരിച്ചിട്ട് നമുക്ക് വന്നാൽ മതിയല്ലോ, അവരെ അറിയണ അത്ര നമുക്ക് ഈ സ്ഥലത്തിൻ്റെ കാര്യങ്ങളും അറിയില്ലല്ലോ എന്നായിക്കോട്ടെ, എന്നാലും ഒരു ദിവസം കൂടി നമ്മൾ നിൽക്കില്ല എന്ന് പറഞ്ഞാൽ മുത്താണിത്.
അതെ, നമ്മളാ ബോഡിയും കൂടി മറ ചെയ്തിട്ട് എന്ത് ചെയ്യുക, നമുക്ക് പോവാ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നിർദ്ദേശം വന്നു, ഇന്നില്ല കുറച്ച് വൈകും എന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ വീണ്ടും
പിന്നെ ഒരുപാട് ആളുകളില്ലേ.
ഒന്ന് പോന്നത്.
വയനാട്ടിൽ നിന്ന് റിട്ടേൺ ആയത്. അല്ലെങ്കിൽ ഞങ്ങൾ അതും കൂടി ചെയ്യാനുള്ള
താൽക്കാലികമായിട്ട് ഇവിടെ
എന്താ പേപ്പർ വർക്ക് ഫിനിഷ് ആയിട്ടില്ല, അപ്പോൾ ഇപ്പൊ
എല്ലാ പിന്നെ ആ
ആ പിന്നെ ഒരുപാട് ടീമുകളുണ്ടല്ലോ,
തന്നെ ഇതാവൂല പേപ്പർ വർക്ക്.
കാരണം ഇനി
പല
അതെ
ഇനി അവിടെ
സംഘടനകളും
അതെ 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 അതെ
അതെ
കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ടല്ലോ.
പിന്നെ
ഭിത്തിക്കോ കോൺക്രീറ്റ് ഭിത്തിക്കോ ഈ ഒരു പേപ്പറിന്റെ വില പോലും ഇല്ല ഏത് പ്രകൃതി ദുരന്തത്തിൽ എന്നുള്ളത് മനുഷ്യന് അല്ല മനസ്സിലായി. വയനാട് ജില്ലയിൽ രാത്രി തിങ്കളാഴ്ച രാത്രി ഉറങ്ങിയ ആളുകൾ പിന്നെ അവരെ ചലനമറ്റ ശരീരം നമുക്ക് കിട്ടുന്നത് ഇരുപത് കിലോമീറ്റർ പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് ചാലിയാർ പുഴയിൽ നിന്നാണ്. മനുഷ്യന് മതം മതത്തിൻ്റെ പേരിലും ആ വയനാട് ജില്ലയിൽ
അതായത് വയനാട്ടിൽ നിന്ന് നേരെ മലപ്പുറം ജില്ലയിലേക്ക് എത്തിയിട്ടുണ്ട്.
പിന്നെ
നിന്ന് ഓല രാവിലെ കിട്ടുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നാണ്. മതത്തിൻ്റെ പേരിലും അല്ലെങ്കിൽ വിദ്വേഷം ഓരോ കാര്യങ്ങളും വെച്ചിട്ട് മനസ്സ് ദുഷ്ട മനസ്സായി നടക്കുന്ന മനുഷ്യർ ചിന്തിക്കേണ്ട ഒരൊറ്റ കാര്യം, എല്ലാം ഒരു നിമിഷം കൊണ്ട് അവസാനിക്കുന്നുള്ളത്. ആ ജീവിക്ക മന ജനനം മരണത്തിൻ്റെ ഇടയിലുള്ള ഈ ജീവിതത്തിൻ്റെ ഇടയിൽ നമ്മൾക്ക് എന്തെങ്കിലും സമൂഹത്തിന് ചെയ്യാൻ പറ്റുമോ, അത് മാത്രമാണ് നമ്മളെ ജീവിതത്തിൽ ബാക്കി ഉണ്ടാവുക എന്നുള്ളത് ഒരു സന്ദേശമാണ് നമുക്ക് ഓരോ പ്രകൃതി ദുരന്തങ്ങളും സമ്മാനിക്കുന്നത്.
മറ്റൊരു ഇതും കൂടെ എന്താ വെച്ചാൽ
എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ്.
മറ്റൊരു കാര്യം കൂടെ വെച്ചാൽ ഇനി ഇത് കാണുന്ന പൊതുജനങ്ങൾ പ്രത്യേക ഒരു കാര്യം ചിന്തിക്കണം. ഈ കുറച്ച് കാലത്തേക്ക് ഒരു കാഴ്ചക്കാരായിട്ട് നിങ്ങൾ ഒരിക്കലും ആ
അങ്ങോട്ട് പോകരുത്.
പോവരുത്.
പ്രദേശത്തേക്ക് പോകരുത്. കാരണം നമ്മൾ വയനാട്ടിലേക്ക് പോകുന്നത് മുമ്പൊക്കെ ടൂറിസം എന്നുള്ളൊരു ചിന്ത
അതെ
അല്ല, അന്ന് അന്ന് പുത്തുമല ഇത്
മനസ്സിൽ മാത്രമായിരുന്നു.
അതെ
അപ്പോൾ ഇനി നിങ്ങളൊരു ഒരിക്കലും അവിടുത്തെ ഒരു രക്ഷാപ്രവർത്തകർ എന്ന നിലയിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇനി ഒരിക്കലും നിങ്ങളൊരു കാഴ്ചക്കാരായിട്ട് ആ ഭാഗത്തേക്ക് നിങ്ങൾ ഒരിക്കലും ഇപ്പോൾ പോകരുത്.
നടന്നതിന് ശേഷം പിന്നെ ഒരുപാട് ആളുകൾ അത് കാണാനും വേണ്ടി പോയിരുന്നു.
അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കെ ഇ ടി എമർജൻസി ടീമിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത്. എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്, ഈ ഒരു കെ ഇ ടി എമർജൻസി ടീമിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവർക്ക് സാമ്പത്തികമായിട്ട് സഹായിക്കുന്ന ആളുകൾ, ഭക്ഷണം നൽകുന്ന ആളുകൾ, മറ്റുള്ള തരത്തിലൊക്കെ സഹായിക്കുന്ന ആളുകൾ, അവർക്കൊക്കെ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നാണ് അവരും നമ്മളും പ്രാർത്ഥിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവർക്കൊക്കെ വേണ്ടിയിട്ട് നമുക്കാകെ ചെയ്യാൻ കഴിയുന്നത് പ്രാർത്ഥന മാത്രമാണ്. നമ്മൾ മറ്റുള്ള ഈ സോഷ്യൽ മീഡിയയിൽ പറയുന്നത് പോലെ ഒന്നുമല്ല ഇവരുടെയൊക്കെ ഓരോരുത്തരെയും പ്രവർത്തനങ്ങൾ. അപ്പോൾ വീഡിയോ കാണുന്ന ഓരോരുത്തരും ഇവർക്ക് വേണ്ടിയിട്ടും ഇതുപോലെ സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. കെ ഇ ടിക്കാരുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ അവരുടെ കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ സഹായ സഹകരണങ്ങളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ, ഇവരുടെ ടീമിൽ ജോയിൻ ചെയ്യാനുള്ള ആളുകൾക്കൊക്കെ നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്ന എല്ലാവർക്കും ബൈ.